പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. Mirza Afsal younus Sakariya, Wayanad Sultan Bathery Chungam Kukki footwear and Kanyaka Sarees. ഇരുപത്തഞ്ച് വർഷത്തോളം സുൽത്താൻ ബത്തേരിയിൽ പ്രവർത്തിച്ചു വരുന്ന ഈ സ്ഥാപനത്തെക്കുറിച്ച് വയനാട്ടുകാർക്ക് ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. എല്ലാ വർഷവും ഓണത്തിന് റിഡക്ഷൻ സെയിൽ ഇവിടെ നടത്താറുണ്ട്. മറ്റെല്ലാ സ്ഥാപനങ്ങളിലും ഇതുപോലുള്ള ഓണസമയത്ത് ഇതുപോലുള്ള റിഡക്ഷൻ സെയിലുകൾ മറ്റുള്ള മേളകളെല്ലാം നടത്താറുണ്ട്. പക്ഷേ ഈ കുക്കി ആൻഡ് കന്യക ഇവരുടെ എടുത്തു പറയേണ്ട ഒരു സംഭവം തന്നെയാണ്. അത് ഇവിടെ വരുന്നവർക്ക് മനസ്സിലാവും. ഒന്നുമില്ല, ഇന്നിപ്പോൾ മൂന്നാമത്തെ ദിവസമാണ്. ഇവിടെ നിങ്ങൾ നിങ്ങൾക്കിപ്പോൾ ഇത് കണ്ടാൽ മനസ്സിലാവും ഇതിൻ്റെ ഉള്ളത്തെ തിരക്ക്. നമുക്കിവിടെ കാല് കുത്താൻ പറ്റുന്നില്ല, അത്രമാത്രം തിരക്കാണ്. അതെന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ ഒരു പ്രത്യേകതയാണ്, ഇവർ കൊടുക്കുന്ന സാധനം, സാധനത്തിൻ്റെ പ്രത്യേകതയാണത്. വളരെ വില കുറച്ചാണ് ഇവർ സാധനങ്ങളൊക്കെ കൊടുക്കുന്നത്. മാത്രമല്ല ആ കൊടുക്കുന്ന സാധനങ്ങൾ ഓരോന്നും നമ്മൾ കൊടുക്കുന്ന ആ പൈസക്കുള്ള ക്വാളിറ്റി, അതാണ് ഈ Kukki footwear and Kanyaka Sarees ഇവരുടെ ഒരു പ്രത്യേകത. ജസ്റ്റ് നമുക്ക് എന്തായാലും ഈ സാധനങ്ങളൊന്ന് കണ്ടു കളയാം. അതുപോലെ തന്നെ ഭൂമ, ഫുഡ്ലാൻഡ്, അഡിഡാസ്, ബാറ്റ ഇതുപോലുള്ള ബ്രാൻഡഡ് ആയിട്ടുള്ള എല്ലാ ഷൂകളും ഒക്കെ ഇവിടെ ഉണ്ട്. അതെല്ലാം ഈ പറഞ്ഞ പോലെ തന്നെ നാൽപ്പത് ശതമാനം മുതൽ അൻപത് ശതമാനം ആ രീതിയിലാണ് ഇവിടെ നമുക്കായിട്ട് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ലേഡീസിനായിട്ട് ഇവിടെ ഒരു ടേബിളിൽ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട്. ഇതിന് ചുറ്റും ഒരുപാട് ആളുകൾ വന്ന് നിൽക്കുന്നുണ്ട്. അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള പോലുള്ള ഓരോന്നും തിരഞ്ഞെടുത്തിട്ട് അവർ കൗണ്ടറിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞത് കുക്കി എന്ന ഫുഡ്വെയറിൻ്റെ റിഡക്ഷൻ എന്താണ്, നിങ്ങൾക്ക് പല അത്ഭുത കാഴ്ചകളും കാണാൻ പറ്റുമെന്ന് പറഞ്ഞത് മറ്റൊന്നുമല്ല, ഇത് എല്ലാ വർഷവും നമ്മൾ കണ്ടുവരുന്നതാണ്. ഇക്കുറി അതുപോലെ തന്നെയാണ്. പ്രിയമുള്ളവരെ, ചെരുപ്പുകളുടെ ഒരു മായാ പ്രപഞ്ചമാണ് ഇവിടെ കുക്കി നമുക്കായിട്ട് ഒരുക്കി വെച്ചിട്ടുള്ളത്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇവിടെ നോക്കി നോക്കി എന്തോരം ഐറ്റംസ് ആണ് ഇവിടെ ഉള്ളത്, എത്ര എത്ര വെറൈറ്റി കളേഴ്സ്, ഡിസൈൻസ്, മോഡലുകൾ. എനിക്ക് തോന്നുന്നത് ഓൺലൈൻ പർച്ചേസിംഗിൽ കൂടി നമ്മൾ നേടുന്ന, നമ്മൾ കണ്ടെത്തുന്ന, നമ്മൾ വാങ്ങുന്ന എല്ലാ ഐറ്റംസും ഇവരിവിടെ ഇക്കുറി അണിയിച്ചൊരുക്കിയിട്ടുണ്ട്. എന്തായാലും സുൽത്താൻ ബത്തേരിയിലെ ഈ കുക്കി ഫുഡ്വെയറിൽ കയറി വന്നാൽ, ഇതിൻ്റെ ഉള്ളിൽ കയറി വന്നാൽ നമുക്ക് ഇഷ്ടപ്പെടാതെ, നമുക്ക് വാങ്ങാതെ ഇവിടുന്ന് പോകാൻ പറ്റില്ല. അത്രമാത്രം സാധനങ്ങൾ ഇതിൻ്റെ ഉള്ളിലുണ്ട്. എന്താ സ്ഥിതി? ഇന്നിപ്പോൾ എത്രാമത്തെ ദിവസമാണ്?
മൂന്നാമത്തെ.
ഇന്ന് മൂന്നാമത്തെ ദിവസമാണ്. ഇവിടുത്തെ സ്റ്റാഫാണെന്ന് പരിചയപ്പെടുന്ന പേര് ഹാദിൽ. നിങ്ങളെ പേര്? അനീഷ് അല്ലേ? ലേഡീസിനായിട്ടുണ്ട്, ലേഡീസിന് ഇഷ്ടപ്പെട്ട രീതിയിൽ അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ഓരോന്നും അതുപോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഏറ്റവും വില കുറഞ്ഞ മുതൽ, ഏറ്റവും വില എന്ന് പറഞ്ഞാൽ ഏറ്റവും വില കുറഞ്ഞ രീതിയിൽ തൊട്ട് ഏറ്റവും വില കൂടിയ ഐറ്റംസ് പോലും ഉണ്ട്.
എന്തായാലും സുൽത്താൻ ബത്തേരിയിലെ ഈ കുക്കി ഫുട്വെയറിൽ കയറി വന്നാൽ, ഇതിൻ്റെ ഉള്ളിൽ കയറി വന്നാൽ നമുക്ക് ഇഷ്ടപ്പെടാതെ, നമുക്ക് വാങ്ങാതെ ഇവിടുന്ന് പോകാൻ പറ്റില്ല. അത്രമാത്രം സാധനങ്ങൾ ഇതിൻ്റെ ഉള്ളിലുണ്ട്. മനോഹരമായ കളർ ഡിസൈൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ നോക്കി എന്തൊരു ഭംഗിയാണ് കാണാൻ. ഏകദേശം ഒരു ഒന്നര ആൾ ഹൈറ്റിലാണ് കേട്ടോ ഇത്രയും വലിയൊരു ഹോളിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ചെരുപ്പുകൾ മാത്രമല്ല കേട്ടോ, ബെൽറ്റുകൾ, ബാഗുകൾ, കുടകൾ, കുട്ടികൾക്ക് ആവശ്യമുള്ള ടോയ്സ്, മറ്റെല്ലാ സംഗതിയും ഈ കുക്കി, പേഴ്സ്, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഈ കുക്കിയിലുണ്ട് കേട്ടോ. ഒരു ഫാമിലി ഷോപ്പ്, ഒരു ഫാമിലി ഷോപ്പ് തന്നെ എന്ന് പറയുന്നത്. പ്രിയമുള്ളവരെ, വയനാടിൻ്റെ ഇന്നത്തെ അവസ്ഥ നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അത്ര വലിയൊരു വേദനാജനകമായ ഒരു ഒരു കാര്യത്തിൽ കൂടിയാണ് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു സമയത്തും വയനാട്ടിലെ ഇത്ര ആളുകൾ ഫാമിലിയോടുകൂടി, കുടുംബത്തോട് വന്നിട്ട് സന്തോഷത്തോട് കൂടിയിട്ട് ഇങ്ങനെ ഓരോ ചെരുപ്പ് സാധനങ്ങളൊക്കെ വാങ്ങുന്ന കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇവർ എത്രമാത്രം ആളുകൾക്ക് ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് എന്നുള്ളത്. കേരളക്കാർ, വയനാട്ടുകാർ, നമ്മൾ എന്തും എന്തും നമ്മൾ അതിജീവിക്കും. അതാണ് വയനാട്ടുകാർ, അതാണ് മലയാളീസ്. നമ്മളിതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഓൺലൈൻ പർച്ചേസിങ് അങ്ങനെയുള്ള സംഭവങ്ങളാണ് പലരും തിരഞ്ഞെടുക്കാറ്, പലരും വാങ്ങാറ്. പക്ഷെ നമ്മുടെ നാട്ടിലൊരു ആപത്ത് വരുമ്പോൾ, ഒരു ദുരന്തം വരുമ്പോൾ ഇതുപോലുള്ള കച്ചവടക്കാർ അവരാണ് ഞാൻ കണ്ടത് ഒരുപാട് സഹായഹസ്തങ്ങൾ അവരിലേക്ക് എത്തിക്കുന്നത്. താഴത്തും ഇതേപോലെ ഒരു ടേബിളിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെയും കുറേ ആളുകളുണ്ട്, കുറേ ആളുകൾ തിരഞ്ഞു നോക്കുന്നുണ്ട്, സാധനങ്ങൾ എടുക്കുന്നുണ്ട്. ലെതർ ടൈപ്പ്, പ്ലാസ്റ്റിക് ടൈപ്പ് എല്ലാം ഇവിടെ ഒരുമിച്ചിട്ടിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് ഇഷ്ടപ്പെട്ടത് തിരഞ്ഞെടുക്കാം.
ഇതാ ഞാൻ പറഞ്ഞത്, നാൽപ്പത് ശതമാനം ഓഫർ, അൻപത് ശതമാനം ഓഫർ. ഒരു ചെരുപ്പ് കടയിൽ ഇത്രമാത്രം തിരക്ക്, പ്രത്യേകിച്ച് വയനാട്. അത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഞാൻ പറയാതെ തന്നെ കാര്യങ്ങൾ മനസ്സിലാവും. ഇവരിവിടെ വന്നിട്ട് ഇതുപോലെ സാധനം വാങ്ങുന്നുണ്ടെങ്കിൽ ഇവർക്ക് അതിനനുസരിച്ച് ഇവർ കൊടുക്കുന്ന പൈസക്ക് അതിനനുസരിച്ചുള്ള ക്വാളിറ്റിയുള്ള സാധനങ്ങൾ ഇവർക്ക് ഇവിടെ കിട്ടുന്ന ഇന്നോ ഇന്നലെയോ തുടങ്ങിയ വിശ്വാസമല്ല. അതാണ് ഞാൻ പറഞ്ഞത്, ഇരുപത്തഞ്ച് വർഷത്തെ ഇരുപത്തഞ്ച് വർഷത്തെ ആ ഒരു പരിചയം, ആ ഒരു ഇവരുടെ വിൽപ്പന രീതി, ആ ഒരു കച്ചവട രീതി, ആ ഒരു ഡിസ്കൗണ്ട് നൽകൽ, അത് മാത്രമാണ് സുൽത്താൻ ബത്തേരിയിലെ കുക്കിയിൽ ഇന്ന് നമ്മൾ കാണുന്ന തിരക്ക്.